നമസ്തേ. വീണ്ടും വേമ്പത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് വന്നേക്കാട്ടോ. ഇവിടെ പാലക്കാട് വരെ, ഇവിടെ ഈ പുതുനഗരം വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ വേമ്പത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഒന്ന് വേമ്പത്ത് മഹാദേവ ക്ഷേത്രം കാണാൻ വന്നതാണ്. ഇവിടെയൊക്കെ എത്തുമ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ എന്തായാലും വേമ്പത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മനസ്സുകൊണ്ട് നമ്മളൊരു ടെൻഡൻസി വരും. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ വേമ്പത്ത് മഹാദേവ ക്ഷേത്രം. ഞാനിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഈ അമ്പലത്തിൽ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏകാന്തത, ഭയങ്കര ചീവീടുകളുടെ ബഹളം, ചീവീട് കരയണ സൗണ്ട്, ഒരു പ്രത്യേക വല്ലാത്തൊരു ഫീലാണ് ഈ ഒരു അമ്പലത്തിലേക്ക് വരുമ്പോൾ. ബലിക്കല്ല് വേമ്പത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് മൂന്നാമത്തെ വട്ടമാണ് വന്നത്. ഭയങ്കര ഒരു ഫീലുള്ള ഒരു അമ്പലമാട്ടത്. ഉള്ളിൽ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ രണ്ട് തിരി കത്തിച്ചിട്ടുണ്ട്. വേമ്പത്ത് മഹാദേവ ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ ഇതിൽ പോയപ്പോൾ ഒന്ന് വന്നുള്ളൂ. നമ്മൾ വേമ്പത്ത് ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടേ ഒരു പാലൂർ ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കുറച്ച് നാൾ മുൻപ് ഒരു വീഡിയോ ഇട്ടാണ് പാലൂർ പാലത്തുള്ളി ശിവക്ഷേത്രം എന്ന് തകർന്ന ഒരു തറ മാത്രമുള്ള ക്ഷേത്രത്തിന് അതിനോട് ചേർന്ന് തന്നെ ഒരു പാലൂർ ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ രാജുചേട്ടൻ, പെരുവെമ്പയിലുള്ള രാജുചേട്ടനെ നമ്മൾ ആ മറ്റേ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയായിരുന്നു. രാജുചേട്ടനാണ് ഈ ക്ഷേത്രം നമുക്ക് കാണിച്ചു തന്നെ കേട്ടോ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശിവക്ഷേത്രമാണ്, വളരെ പുരാതനമായ ക്ഷേത്രമാണ്. അപ്പോൾ ഇപ്പോൾ ക്ഷേത്രം അടച്ചു, വൈകുന്നേരം ഇനി 5 മണിക്കേ തുറക്കുള്ളൂ. അപ്പം പിന്നെ ഒരു ദിവസം വന്ന് വീഡിയോ എടുക്കാമല്ലോ.
പൂർണ്ണമായിട്ട് പിന്നീട് ഒരു ദിവസം വന്നിട്ട് നമുക്ക്
അപ്പോൾ രാജേട്ടനെ വിളിച്ചിട്ട് വന്നതാണ്. രാജേട്ടൻ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെയൊക്കെ വന്നു. പക്ഷെ നമുക്ക് സമയം കഴിഞ്ഞിട്ടുണ്ടേ, പണി നടക്കണ്ടെന്നുള്ള നടക്കണ്ടല്ലേ.
പണി അപ്പുറത്ത് നടക്കും.
അപ്പോൾ ഇനി ഒരു ദിവസം നമ്മൾ സമയം നോക്കിയിട്ട് വരാം. തൊട്ട് ഫ്രണ്ടിൽ പുഴയാട്ടാ, അങ്ങനെ പുഴ ഇങ്ങനെ പുഴയാണ് കണ്ട.
നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെ ഒരു ചെക്ക് ഡാമൊക്കെ പണിതിട്ടുണ്ട്. ഷട്ടറും താത്തില്ല കണ്ട, തൊട്ട് ഫ്രണ്ടിലാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ പാലൂർ ശിവക്ഷേത്രം. കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട് കണ്ട. അവിടെയാണ് നമ്മളന്ന് തകർന്ന ക്ഷേത്രം കണ്ടത്. ഇത് നമ്മുടെ പെരുവെമ്പ, ഇപ്പോൾ കണ്ട പെരുവെമ്പ ക്ഷേത്രത്തിന്റെ അവിടെ നിന്നൊരു 5-6 കിലോമീറ്ററേ ഉള്ളൂ. ഇത് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച വന്ന പണി നടക്കണ്ടെന്ന് രാജുചേട്ടൻ പറഞ്ഞത്, അങ്ങനെ വന്നതാണ്. പക്ഷെ ഇത് നമ്മൾ വീഡിയോ ചെയ്യും ഇതിന്റെ ഒരു ദിവസം വന്നിട്ടേ. നല്ല പഴക്കമുള്ള അമ്പലം കേട്ടോ, നല്ല പഴക്കമുള്ള അമ്പലം അത്.
കാണുകയും ചെയ്യാം.
ഇതാണ് നമ്മളന്ന് വീഡിയോ ചെയ്ത തകർന്ന ആ ഒരു ശിവക്ഷേത്രം കണ്ട. പിന്നെ തൊട്ടപ്പുറത്ത് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ പാലൂർ ശിവക്ഷേത്രം വരുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അവിടെ വേറൊരു ക്ഷേത്രം പണിയുന്നുണ്ട് തൊട്ട് താഴെ കണ്ടോ. ഇവിടെ വേറൊരു ക്ഷേത്രം പണി നടക്കുന്നുണ്ട്. പാപശാന്തി തീരം.
നമസ്കാരം, എന്റെ പേര് രാജു എന്നാണ്. ഇത് പെരുവെമ്പ് പാലത്തുള്ളി, അതായത് പാലൂര് ശിവക്ഷേത്രത്തിന്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ കർക്കിടകവാവ് ബലികൾ, ബലിതർപ്പണങ്ങൾ കാര്യങ്ങൾക്കൊക്കെ നടത്താനുള്ള സ്ഥലമാണ്.
സ്ഥലമാണല്ലേ?
ഇത് പുതിയതായിട്ടൊരു മണ്ഡപം അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പൂജ ചെയ്യാനൊക്കെ,
പൂജ കർമ്മങ്ങൾക്ക് മറ്റുള്ള ബലിതർപ്പണങ്ങളൊക്കെ ഈ ഉപയോഗപ്പെടുത്തുന്ന ഭാഗമാണ്. തൊട്ട് തന്നെയാണ് പുഴ, നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇന്ന സമയങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ബലിതർപ്പണമാണ് മെയിനായിട്ട് ഇവിടെ അല്ലേ?
അതെ അതെ, ബലിതർപ്പണം. അതിനകത്ത് കാണാനുണ്ട്.
എവിടെ?
നമുക്ക്
അടച്ചിട്ടേക്കാം. ആ ഹാ ഹാ പോവാം നമുക്ക്. അപ്പോൾ പെരുവെമ്പ് തന്നെയാണ്. ഇവിടെ ഒരു ത്രിനാഗേശ്വര ക്ഷേത്രമുണ്ട്, പിന്നെ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രമുണ്ട്. ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ് നടൻ തല അജിത്തിന്റെ കുടുംബക്ഷേത്രം എന്നാണ് പറയണേ. അതിനോട് ചേർന്ന് തന്നെ ഒരു ത്രിനാഗേശ്വര ക്ഷേത്രമുണ്ട്. പാടത്തിന് നടക്കുക രണ്ട് ക്ഷേത്രം. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ആകെ ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ ത്രിനാഗേശ്വര ക്ഷേത്രത്തിന്റെ സൈഡിലൊരു കുളമുണ്ട് കേട്ടോ. അതിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണേ. പെരുവെമ്പ അമ്പലത്തിന്റെ അവിടെ നിന്നൊരു 2-3 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങടേക്ക്. വന്നൊഴിക്കൊരു അഗ്രഹാരമൊക്കെ ഉണ്ട്. പെരുവെമ്പ ഗ്രാമം എന്നൊക്കെയാണ് ഇവർ പറയണ അഗ്രഹാരത്തിനെ. വലിയൊരു കുളം, കുളത്തിന്റെ സൈഡിലൊരു ചെറിയ ക്ഷേത്രം, വലിയൊരു ആലും ആര്യവേപ്പും കൂടി കൂടിയത്. ചുറ്റും പാടമാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ വഴി ഇങ്ങനെ വളഞ്ഞ് വരാം. അപ്പോൾ നല്ല പച്ചപ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വരാനാണ് നല്ല രസമാണ്. തൊട്ടപ്പുറത്ത് ഇതവിടെയാണ് അജിത്തിന്റെ കുടുംബക്ഷേത്രമായ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം വരുന്നത്. ഇത് ത്രിനാഗേശ്വര ശിവക്ഷേത്രം, ത്രിനാഗേശ്വര ക്ഷേത്രം എന്നാണ്. ത്രിനാശ്ശേരി ക്ഷേത്രം എന്നൊക്കെ പറയുന്നതാണ് രാജുചേട്ടൻ പറഞ്ഞത്. ഇത് ത്രിനാഗേശ്വര ക്ഷേത്രം.
പെരുവെമ്പിലെ കാഴ്ചകളാട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണേ. പെരുവെമ്പിലെ പ്രധാന ക്ഷേത്രങ്ങൾ ഒക്കെയാണ്. നല്ല രസം. നല്ല പച്ചപ്പുള്ള സമയത്ത് ഒരു ദിവസം വരണം. വന്നിട്ട് നമുക്ക് ഡ്രോണിലൊരു വീഡിയോ കിട്ടി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. കണ്ടോ? അതാ ഇത് ഇങ്ങനെ ഇങ്ങനെ ഫുൾ പച്ചപ്പാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാഴ്ചയുടെ ഒരു ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കിയേ. പച്ചപ്പിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ അതിലിങ്ങനെ വണ്ടി വന്നതും നല്ല രസമായിരിക്കും. കണ്ടാ, ത്രിനാഗേശ്വര ക്ഷേത്രം. തൃനാശ്ശേരി, തൃനാശ്ശേരി, തൃനാഗേശ്വര,
ത്രിനാഗേശ്വര.
തൃനാഗേശ്വര ക്ഷേത്രം. പെരുവമ്പസ്വാമി പട്ടർ സമാധി. കണ്ടോ, ഇവിടെ ഒരു ആര്യവേപ്പും ഒരു ആലും നിൽക്കണ്ട കേട്ടോ. നല്ല രസം. നമ്മളന്നാ തമിഴ്നാട്ടിൽ പോയ അമ്പലത്തിലേക്ക് വന്ന വഴി വരില്ലേ. ഇതിപ്പോൾ നമ്മൾ കണ്ട തൃനാഗേശ്വര ക്ഷേത്രത്തിനോട് തൊട്ട് ചേർന്നുള്ള ഊട്ടുകുളങ്ങര ക്ഷേത്രം കേട്ടോ. ഈ ഊട്ടുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അജിത്തിൻ്റെ കുടുംബക്ഷേത്രമാണ്. അജിത്തില്ലേ, തല അജിത്ത്, അവരുടെ കുടുംബക്ഷേത്രമായി കാണുന്ന ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എനിക്ക് തോന്നുന്നു നടപ്പന്തൽ പണി എന്താന്ന് തോന്നുന്നു. അന്ന് വരുമ്പോൾ ഇങ്ങനെ ഷീറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു നടപ്പന്തലിലേക്ക്. പണി നടന്നുകൊണ്ടിരിക്കുക. ഊട്ടുകുളങ്ങര ഇതിൻ്റെ തൊട്ട് അപ്പുറത്തും വലിയൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഊട്ടുകുളങ്ങര ക്ഷേത്രത്തിന് മുൻപിലുള്ള ആ ഒരു വലിയ കുളം വരുന്നത്. അതാണ് ഊട്ടുകുളങ്ങര ക്ഷേത്രം, നമ്മളിപ്പോൾ പോയ ക്ഷേത്രം. ശരിക്കും പാടത്തിന് നടുക്കാണ് ഈ ഒരു സ്ഥലം നിൽക്കണ അല്ലേ? പെരുവെമ്പിനെ ചുറ്റി പാടമാണ് അല്ലേ?
പാടം, ചുറ്റും പാടം, കൃഷിസ്ഥലം തന്നെ.
പെരുവെമ്പ് ഗ്രാമത്തിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ വാദ്യമേളങ്ങൾ നിർമ്മിക്കുന്ന ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്ന ഗ്രാമങ്ങളിലൊന്നാണ് പെരുവെമ്പ് അല്ലേ ഏട്ടാ?
അതെ അതെ, തുകൽവാദ്യം കിടക്കുന്നത്
ഈ തുകൽ വാദ്യങ്ങൾ, ചെണ്ട, തിമില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്ന ഗ്രാമമാണ്.
വാദ്യോപകരണങ്ങൾ ഏകദേശം എല്ലാം ഉണ്ട്.
എല്ലാം നിർമ്മിക്കുന്ന പെരുവെമ്പിലാണ്. അതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കുളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കുളത്തിൻ്റെ സൈഡിൽ അവിടെ കണ്ടോ ഒരു വിളക്ക്, കൽവിളക്ക് വെച്ചേക്കണ. ഒരു കൽവിളക്ക് പണ്ടത്തെ കാലത്തെ ആൾക്കാർക്ക് കുളിക്കാൻ നേരത്ത് വെളിച്ചം കാണാനായിട്ട് തിരിയിട്ട് വെച്ചേക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും. ഇങ്ങനെ ഒരു കുളത്തിൻ്റെ പടവുമ്പോൾ ഇങ്ങനെ ഒരു കൽവിളക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അവിടെ ഒരു ലേഡിയുടെ ഒരു ശില്പം ഉണ്ട് അവിടെ കാണുന്നുണ്ട്.
സ്ത്രീയുടെ കുളിക്കുന്ന രീതിയിൽ പോലെ
കുളിക്കുന്ന രീതിയിലുള്ളൊരു ശില്പം കാണാം. കണ്ട, വലിയ കുളം. ഇവിടെയും കുളമുണ്ട്, തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ കുളം, അവിടെ ഉണ്ട് കുളം. അതെ, പെരുവെമ്പ് ഗ്രാമത്തിലുള്ള 2-3 ക്ഷേത്രങ്ങളുടെ കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയത്. പെരുവെമ്പ് വേമ്പത്ത് മഹാദേവ ക്ഷേത്രം, ത്രിനാഗേശ്വര ക്ഷേത്രം, ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം, പിന്നെ കുറച്ചങ്ങോട്ട് മാറിയിട്ടുള്ള പാലത്തുള്ളി ക്ഷേത്രം. അപ്പോൾ ഇവിടെ വരെ വന്നാണ്. അപ്പോൾ രാജു ചേട്ടനാണ് നമുക്ക് ആ വീഡിയോ ഒക്കെ കാണിച്ചു തന്ന, ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇതൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണേ. ഇപ്പം നമ്മൾ നമ്മുടെ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണേ. ഇതിന്റെ തൊട്ട് ചാരെ തന്നെയാണ് കേട്ടോ നമ്മുടെ ത്രിനാഗേശ്വര ക്ഷേത്രം. ഞാൻ ത്രിനാഗേശ്വര ക്ഷേത്രത്തിന്റെ ബോർഡ് വെച്ചേക്കണ അവിടെ അങ്ങനെ. അതാ ത്രിനാഗേശ്വര ക്ഷേത്രം, ഇത് ഊട്ടുകുളങ്ങര ക്ഷേത്രം. ഓ, ആലൊക്കെ എന്ത് രസം, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ചുറ്റും പാടമാണ്, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ പാടം കേട്ടോ. നല്ല പച്ചപ്പുള്ള സമയത്ത് വന്നാൽ നല്ല ഭംഗിയായിരിക്കും ഇവിടെ. രാജേട്ടാ, എന്തായാലും thanks ഉണ്ട്. ഇനി ഇടയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങാം.
ആയിക്കോട്ടെ, കാണാം. വരുമ്പോൾ വിളിക്കാം.
വിളിക്കാം. ഈ നമുക്കിത് നല്ല പച്ചപ്പുള്ള സമയത്ത് ഒരു ദിവസം വന്ന് വീഡിയോ, ഡ്രോണിൽ വീഡിയോ ഒക്കെ എടുക്കാം.
ഇത് നമ്മുടെ ഊട്ടുകുളങ്ങര ഭഗവതി ദേവിയുടെ മൂലസ്ഥാനം.
മൂലസ്ഥാനമാണ് ഇത് അല്ലേ?
മൂലസ്ഥാനമാണ്
ഊട്ടുകുളങ്ങര ഭഗവതി എന്ന് പറഞ്ഞാൽ അജിത്തിന്റെ കുടുംബക്ഷേത്രം.
കുടുംബക്ഷേത്രത്തിൽപ്പെട്ട തന്നെയാണ്. നമ്മൾ ചാന്താഭിഷേകമൊക്കെ മറ്റും അവിടെ നടത്തുന്നത് അതെ അതെ, ചാന്താഭിഷേകം.
പ്രധാനമായിട്ട്.
പിന്നെ വേല അവിടെ നടത്തില്ല. അത് നമ്മൾ ഇവിടെ വന്നിട്ട് ഭഗവതി ഇവിടെ വന്ന ആ ദിവസം കുടികൊള്ളുന്നതാണ് വിശ്വാസം.
വിശ്വാസം.
അപ്പോൾ നമ്മൾ വേല മറ്റുള്ള പരിപാടികളൊക്കെ ഈ മന്നത്താണ് നടത്തുന്നത്. കിഴക്കേത്തറ സമാജം എന്ന് പറയും.
ഇത് പെരുവെമ്പ് ജംഗ്ഷൻ.
പെരുവെമ്പ് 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 വെട്ടുകാട് ഭാഗത്താണ്. വെട്ടുകാട് ഭാഗത്ത് ഇവിടെയാണ് മറ്റേ വേല ഉത്സവങ്ങളൊക്കെ നടക്കുന്നത്.
എന്ന ഏത് മാസം?
വേല ഏപ്രിലാണ്.
ജസ്റ്റ് കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞുള്ളൂ. ഏകദേശം ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു മാസത്തിനടുത്താവും.
അടുത്താണ്.
അത്രയായിട്ടുള്ളൂ. വേലയൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പരിപാടികൾ നടക്കുന്നുണ്ട്. എന്താ സ്ഥലപരിധിയൊക്കെ കുറച്ച് കുറവാണ്. ജനങ്ങൾ നല്ല തിരക്കുണ്ട്.
തിരക്കാണ്.
പക്ഷേ അത്രയും ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള
വേലയ്ക്ക് ശരിക്കും എന്താണ്? കാളയാണ്, പശു അല്ല, കാള, കുതിര, ആനയുണ്ടല്ലേ?
ആന എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ആനയല്ല, നമുക്ക് ആ ഡമ്മി ആയിട്ടുള്ള കെട്ടിയിട്ടുള്ള ആനയും കുതിരയും മറ്റൊക്കെയാണ്.
അതാണല്ലേ.
പിന്നെ നിലവേഷം, തട്ടിമേക്കൂത്തുകൾ, പിന്നെ വാദ്യോപകരണങ്ങൾ, സ്റ്റേജ് പരിപാടികൾ നിറയെ ഉണ്ടാവും. കലാപരിപാടിയായിട്ട് വാദ്യങ്ങൾ ഇഷ്ടംപോലെ വാദ്യങ്ങളുണ്ടാവും.
അപ്പൊ ഇതൊക്കെയാണ് പെരുമ്പഴത്തെ
പെരുവെമ്പിന്റെ പ്രത്യേകത. 7 ദിവസത്തെ വേലയായിരുന്നു
7 ദിവസത്തെ വേല. ഇതാണ് പെരുവെമ്പ് വേല എന്ന് പറയുന്നത്.
വേല എന്ന് പറയുന്നത് ഈ പരിപാടി.
ഓ, നമ്മുടെ ആനപ്പൂരം ഇല്ല അല്ലേ?
ആനപ്പൂരം ഇല്ല, അതൊന്നും ഇവിടെ ഇല്ല. ആനകളല്ല, നമുക്ക് ഡമ്മി ആനയാണ് ആകെ ഇവിടെ പാരമ്പര്യമായിട്ട് ഇവിടുത്തെ ദേവിക്ക് പടക്കും വെടിമരുന്നുകളും ആനയും താല്പര്യം പറ്റില്ല.
കെട്ടുകാഴ്ച മാരത്തെ. അതില്ല.
അത് ഇല്ല, അത് പ്രകാരമാണ് നടക്കുന്നത്.
ശരി ശരി,
ബാക്കി ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പരിപാടി ഉണ്ടാവും. ബാക്കി സ്റ്റേജ് പരിപാടികളും കളർഫുള്ളായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ.
അതൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് എൻ്റെ ഊട്ടുകുളങ്ങര ഭഗവതിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നതല്ലേ. ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആലൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഫ്രണ്ട് ഭാഗം അപ്പുറത്താണ്,
കൊള്ളാം. ആ അപ്പുറത്താണല്ലേ? ആ അതാണല്ലേ. ആ
ഇതല്ല, ആ ഭാഗത്താണ്. അപ്പോൾ താഴെക്കോട്ടാണ് വേണമെങ്കിൽ പോവാം, അധികം കയറാം.
ആ ഇതാണ് മുൻവശം കേട്ടോ. പെരുവെമ്പ് മൂലസ്ഥാനം. രാജേട്ടാ, ഇവിടെ പൂജ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പൂജ എന്ന് പറഞ്ഞാൽ വൈകിട്ട് ജസ്റ്റ് തിരി വെക്കുന്ന ആ ദിവസം, വേല ദിവസമാണ് ഇവിടെ ശരിക്കുള്ള പൂജ, ആ പ്രധാന പരിപാടികൾ.
പ്രധാന പരിപാടികളുള്ളൂ, അല്ലാത്ത തിരിവെക്കൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ഇടയ്ക്ക് ഇവിടെ അയ്യപ്പൻ വിളക്ക്, അങ്ങനെ ചെറിയ ഉത്സവ പരിപാടികളും മറ്റേ ശിവരാത്രി പരിപാടികളും അങ്ങനെ ചെറിയ ചെറിയ അതൊക്കെയാണ്.
ആ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
വേറെ പിന്നെ പരിപാടികളൊന്നും അത്രയില്ല.
ഒന്നുമില്ല അല്ലേ? തിരിവെക്കുന്നുണ്ടല്ലോ
തിരി വെക്കുന്നുണ്ട്. അയ്യപ്പൻ വിളക്കും നമ്മുടെ വേലയും അതാണ് ഇവിടെ വെച്ച് ചെയ്യാറുള്ളത്.
വേല, അതാണ് പ്രധാനമായിട്ട്. അയ്യപ്പൻ വിളക്ക് എന്നാൽ മകരത്തിലാ, ആ സീസണിലാ.
അയ്യപ്പൻ വിളക്ക് ആ സീസൺ സമയത്താണ്, ആ സമയത്തുള്ള പരിപാടികൾ.
ആ
ബാക്കി പരിപാടികളൊന്നുമില്ല.
ശരി. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് പെരുവെമ്പിലെ വിശേഷങ്ങൾ. നമ്മൾ നമ്മുടെ പെരുവെമ്പിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കേ നമ്മുടെ മംഗലത്തുള്ള അഞ്ചുമൂർത്തി മംഗലത്തുള്ള മണങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ജസ്റ്റ് ഒന്ന് വന്നിട്ടോ. കുറേ നാളായില്ലേ അമ്പലത്തിൽ വന്നിട്ട്. വന്ന വഴിക്ക് അമ്പലം ഒന്ന് കാണാൻ കയറിയതാണേ. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേർ ക്രിക്കറ്റ് കളിക്കണം. എന്ത് രസമല്ലേ കാവ് കാണാൻ. ഈ കാവിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്ത് യൂട്യൂബിലിട്ടുണ്ട് കേട്ടോ. മണങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രം അഞ്ചുമൂർത്തി മംഗലം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. അതിൻ്റെ വീഡിയോയുടെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. മണങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രം അഞ്ചുമൂർത്തി മംഗലം കേട്ടത്. ഞാൻ മുൻപ് ഈ മണങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1-1.5 വർഷം മുൻപ്. ജസ്റ്റ് പാലക്കാട് പോണ വഴിക്ക് കയറിയതാണ്. അഞ്ചുമൂർത്തി മംഗലം എത്തുമ്പോൾ പാലക്കാട് നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഇടത്തോട്ട് കയറി ഒരു 500 മീറ്റർ വന്ന ഈ ക്ഷേത്രത്തിലേക്ക് എത്തും കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയാൽ വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്നതൊക്കെ ഇതാണ് കണ്ടാ. വലിയ കുളം, ചുറ്റും പാടം കണ്ടാ. അവിടെ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ മുൻപിൽ രണ്ട് വലിയ ആല് നിൽക്കുന്നുണ്ട്. പിള്ളേരെ അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടാ. പിള്ളേരുടെ ബോള് പോയിന്നാണ്. പോയാ കിട്ടിയാ?
എവിടെ പോയി?
എന്ത് ബോളാ? നോട്ടെ നോട്ടെ.
പിള്ളേരെ പറ്റിച്ചോടാ. അണ്ട് ഇങ്ങോട്ട് നോക്കി കൈ പൊക്കട്ടാ.